കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ഒരു പുറത്ത് അച്ചുവും അരുണുമടങ്ങുന്ന പടയാളികളായി ഖലാസി, മറുപുറത്ത് വീണ്ടും മികവിന്റെ തേരോട്ടങ്ങൾ കൊണ്ട് കളമടക്കി വാണ കളിക്കൂട്ടുകാരായി പൂരനഗരിയുടെ രാജാക്കന്മാർ ഫ്രണ്ട്സ് മച്ചാട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിക്കൂടാരം കടന്നു പോകുന്ന ഒരു കാഴ്ച. ആവേശങ്ങൾ തുളുമ്പുന്ന പോരാട്ടത്തിന്റെ പൂരനഗരിയിലേക്ക് രാജകീയ പ്രൗഢിയുടെ രാജസിംഹാസനങ്ങളെ അടക്കിട്ട് ഉറപ്പിച്ച് കടന്നു പോകാൻ ഉറച്ച് കടന്നു വന്ന കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് നെടുനായകത്വം വഹിക്കാൻ കടന്നു പോകുന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടങ്ങൾ കൊണ്ട് കഥ പറയുന്ന പനങ്ങാടിന്റെ പടക്കളത്തിലേക്ക് വിരുന്നു വന്ന പതിനാല് കളിക്കൂട്ടുകാരുടെ പടക്കളമിത്. കയ്യടിത്താളത്തോടും ആർപ്പുവിളികളോടും തന്നെ സ്വീകരിക്കേണ്ടുന്ന മത്സരത്തിന്റെ പാന്താവിലൂടെ കടന്നു പോകുന്നവരുടെ തേരോട്ടം കൈയടിച്ച പ്രിയമുള്ളവരെ. കായിക കേരളത്തിന്റെ കരുത്തന്മാർ തന്നെ കഥ പറയുന്ന കളിയാട്ട ഭൂമികയിൽ പെരുങ്കളിയാട്ടമാടി കടന്നു പോകാനുറച്ച് തേച്ചു മിനുക്കിയെടുത്ത സർവായുധ പെരുമകളെ തങ്ങളുടെ കൈകാൽ കരുത്തിന്റെ പ്രകമ്പനത്തിലേക്കൊന്ന് പിടിച്ചു നിർത്തുന്നവർ, എതിരാളിക്ക് മേൽ പറന്നു വെട്ടാൻ കഴിവുള്ള ഇരുതല മൂർച്ചയുള്ള പടവാളുകളുമായി പടക്കിറങ്ങിയ പടനായകന്മാരുടെ തേരോട്ടങ്ങൾ കണ്ട നാട്ടങ്ക തട്ടിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നു വന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. ആവേശങ്ങൾ കൊണ്ട് തീരമണയുന്ന പടയോട്ടത്തിലേക്ക് ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയത്തിന്റെ വെള്ളിക്കൊടികളെ പാറി പറപ്പിക്കുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലേക്ക് വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്ത പതിനാല് പടക്കുറുപ്പന്മാർ അനശ്വര മച്ചാട്. കൈയടിച്ച് ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി.